ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ബൗളിൽ ഞാൻ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ casserole കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ അടച്ചു വെച്ചുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും അല്ലേ അതിന് വരുന്നത്. അപ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒന്നും വരാതെ കുറച്ച് ദിവസം നമ്മൾ എത്ര ദിവസം അടച്ചു വെച്ചാലും അതിന് സ്മെല്ലും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഒരു ബൗളിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതെടുത്തിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ അടച്ചു വെക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ അടച്ചു വെച്ച് നമ്മൾ എവിടെയെങ്കിലും ഒക്കെ പോകുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു ബൗളിൽ ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഇതിൽ അടച്ചു വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇത് പൂക്കുകയോ അല്ലെങ്കിൽ ആ പാത്രത്തിന് വേറെ സ്മെല്ല് വരികയോ ബാഡ് സ്മെല്ല് വരികയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് കുറച്ചധികം നല്ല ടിപ്സ് തന്നെയാണ്, എല്ലാവരും ഇഷ്ടപ്പെടും എന്ന കുറേ ടിപ്സ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്തായാലും ഒരു സ്മെല്ലുണ്ടാവില്ല. ആ മീനിൻ്റെ മണം പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ആ ഒരു തവയെ തന്നെ അത് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റില്ല, ആ ഒരു തവയിൽ ആ ഒരു മണം നിൽക്കും. അപ്പോൾ അത് മാറാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഹാഫ് ലെമൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ആ ഒരു ലെമൺ വെച്ചിട്ട്, നമുക്കിത് പുതിയത് എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ തൊലി മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ പഴയ ലെമനൊക്കെ ആയി എന്നുണ്ടെങ്കിൽ അത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വാഷ് ചെയ്യുന്നതിന് മുന്നേ ഇത് വെച്ചിട്ടൊന്ന് ഉരച്ചു കഴിഞ്ഞാൽ ആ ഒരു മീനിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് പിന്നീട് ആ തവയിൽ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ ഒന്നിനും ചെയ്യുന്നില്ലെങ്കിൽ കൂടി ആ ഒരു തവയുടെ ആ ഒരു മണം മാറാനായിട്ട് നമുക്കിങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പം കോഴിമുട്ടയൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു 2-3 മുട്ടയൊക്കെ ഉടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരെണ്ണം കേടാണെങ്കിൽ പിന്നെ ഒരെണ്ണം ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അത് കേടല്ലാതെ നമുക്ക് നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറച്ച് പാത്രത്തിൽ നമ്മൾ വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ താണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് നല്ല മുട്ടയാണ് എന്നാണ് അർത്ഥം. അല്ല പൊങ്ങിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് കേടുള്ള മുട്ടയാണ്. അപ്പോൾ അത് ഒരുമിച്ച് ഉടച്ചിട്ട് നമ്മുടെ എല്ലാ കോഴിമുട്ടയും കൂടെ, അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഒനിയൻ ഇട്ട് കാണും, അതിനകത്ത് ഗ്രീൻ ചില്ലി എല്ലാം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ഏതെങ്കിലും ഒരു മുട്ട നല്ലതല്ല എന്ന് അറിയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരണ്ട, ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കൂ. അപ്പോൾ താഴെ പോയിട്ടുണ്ടെങ്കിൽ നല്ല മുട്ടയാണെന്നാണ് കേട്ടോ അർത്ഥം. മുകളിൽ പൊങ്ങി നിൽക്കുകയാണെങ്കിൽ അത് കേടായിരിക്കും. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ കഞ്ഞി വെള്ളം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് നമ്മൾ paste ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പേസ്റ്റാണോ ആ ഒരു paste നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ.
അതിനുശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ കഞ്ഞിയുടെ വെള്ളം ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയുള്ള കഞ്ഞിയുടെ വെള്ളമാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ചായക്കറയൊക്കെ നല്ലോണമുള്ള ഗ്ലാസ് അല്ലെങ്കിൽ കപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊരു 10-15 മിനിറ്റ് ഇപ്പോൾ ചില്ലിൻ്റെ പാത്രമാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും കേട്ടോ, ഇതിനകത്തോട്ടൊന്ന് മുക്കി വെക്കുക. നമ്മളൊരു 10-15 മിനിറ്റെങ്കിലും ഇതിനകത്തോട്ട് ഇതൊന്ന് മുക്കി വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മളിതെടുത്ത് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പിന്നെ കൈ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇത് ചെയ്താൽ തന്നെ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ചായക്കറിയൊക്കെ നല്ലവണ്ണം പോകാനായിട്ട് ഇങ്ങനെ ഉരച്ച് പിടിച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ കൈ വെച്ച് ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ വെക്കണം, അതിനുശേഷം വാഷ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു 10-15 മിനിറ്റിന് ശേഷം നമ്മളൊന്ന് കൈ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്ക്രബ്ബർ വെച്ചും ചെയ്യാം, പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അതായത് ചായയുടെ കറിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും, നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, അപ്പോൾ ഇതിലിട്ട് കഴുകിയിട്ടുള്ള സ്റ്റീലിൻ്റെയൊക്കെ ഗ്ലാസ് ആണെങ്കിലും ശരി, അതേപോലെ തന്നെ നമ്മുടെ ഗ്ലാസിൻ്റെയൊക്കെ പാത്രങ്ങളാണെങ്കിലും ശരി, നല്ലൊരു തിളക്കമായിരിക്കും കേട്ടോ ഇതിന്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഈ ഗ്ലാസ് മാത്രമല്ല, നമ്മുടെ ബർണർ കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് നമ്മൾ ഇതിനകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോൾസ് ഒന്നും അടയില്ല കേട്ടോ, നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നമുക്കിത് കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നമ്മളൊരു തുണി എടുത്തിട്ട് നല്ല രീതിയിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു തുണി എടുത്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്താൽ മതി. ഇപ്പം ഇതിൽ കറികളോ ഇതൊക്കെ തൂവി പോയിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഹോൾസ് ഒന്നും അടയാതെ നല്ല രീതിയിൽ നമുക്കിത് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറേ ദിവസം നമ്മൾ വാഷ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്ന് വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്താൽ മതി ബർണറിൻ്റെ ഒക്കെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ടിപ്സ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.